ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമൂസക്കുളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തതാണ്. സമൂസ കുളം, അതുപോലെ ചെറുമുക്ക് പള്ളിക്കത്തായ ആമ്പൽക്കുളങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ, ആളുകൾ സന്ദർശകർ ഈ ഭാഗത്ത് കാണാനെത്തുന്നവർ, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാനെത്തുന്നവരുടെയൊക്കെ വീഡിയോകൾ മുന്നേ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചെയ്തതാണ്. നമുക്കറിയാം, പൊതുവെ ഇതിൻ്റെ തുടക്ക സമയത്ത് സമൂസ കുളം പുതുക്കിപ്പണിയലുമായി ബന്ധപ്പെട്ട് പൊതുവെ ഇടയ്ക്കിടെ വിവാദങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണ് നമ്മൾ ഈ സമൂസ കുളം. അതിൻ്റെ ചുറ്റിലുമുള്ള കോൺക്രീറ്റ് വാള് കെട്ടുന്നതിനെ കുറിച്ചൊക്കെ ആളുകളിൽ നിന്ന് പല ആരോപണങ്ങളുമൊക്കെ കടന്നു പോയിട്ടുള്ള ഈ സമൂസ കുളം, അതിനൊരു കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ബൈപ്പാസ് വരുന്നത് കൊണ്ടൊക്കെ തന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു കോൺക്രീറ്റ് വാള് കെട്ടുന്നതിനെ കുറിച്ചൊക്കെ ചർച്ചകളുണ്ടായിരുന്നു ആളുകളുടെ ഇടയിൽ. കാരണം വെന്നിയൂര്, കപ്രാട് വഴി സമൂസ കുളം, അങ്ങനെ പാലത്തിങ്കിലുള്ള ബൈപ്പാസ് റോഡിൻ്റെ അലൈൻമെൻറ്റൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെയുള്ള വിവാദങ്ങൾ, അതുപോലെ കെട്ടി നിർത്തൽ കൊണ്ട് കൃഷിക്കാർക്ക് കൃഷിക്കാരതുമായി ബന്ധപ്പെട്ട് വെള്ളത്തിൽ വെള്ളം കെട്ടി നിർത്തി അതിൽ കുളിക്കുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന പ്രയാസത്തെക്കുറിച്ചൊക്കെ അവിടെ നെൽകൃഷിയൊക്കെ നടത്തുന്ന ആളുകളൊക്കെ ആ കാര്യത്തിൽ അവിടെ പ്രതിഷേധങ്ങൾ അറിയിച്ചിരുന്നു. പിന്നീട് ആ ഭിത്തി കെട്ടി, അതായത് ചുറ്റിലുമുള്ള കോൺക്രീറ്റ് വാള് കുളത്തിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിന് വേണ്ടി ഭിത്തിയുടെ ചില ഭാഗങ്ങളൊക്കെ പൊട്ടിച്ച് അതിനൊക്കെ ചില പരിഹാരങ്ങളൊക്കെ കണ്ടിരുന്നു. ഏതായാലും സമൂസ കുളം അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ഡ്രോണിലൂടെ ആകാശ കാഴ്ചയിലൂടെ നമ്മളൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോ കണ്ടിട്ട്, അതുപോലുള്ള വീഡിയോകൾ കണ്ടിട്ട് പല പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ നിത്യം മഴക്കാലമാകുമ്പോൾ കൂടുതൽ ആളുകൾ കാണുവാനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാനും വരുന്ന ഒരു നല്ല ഒരു സമൂസയുടെ ആകൃതിയുള്ള ആ കുളം കാരണം പലയിടത്തും ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. സമൂസ കുളം മുതൽ ഒന്ന് രണ്ട് കിലോമീറ്റർ ദീർഘമുള്ള സമൂസ കുളം മുതൽ പള്ളിക്കത്തായം വരെയുള്ള ആളുകൾ നടന്ന് കാണാൻ പല ഏരിയയിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഞായറാഴ്ചകളിലൊക്കെ ഞായർ ദിവസങ്ങളിലാണ് കൂടുതൽ ആളുകൾ സന്ദർശകർ ഈ സമൂസക്കുളത്തിൻ്റെയും ഇവിടുന്ന് ചെറുമുക്ക് ഭാഗത്തേക്ക് നടന്ന് കാണുന്നതിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് നമ്മുടെ ഒരു ദാരുണമായ, നമ്മൾക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ചെറുമുക്ക് സലാമത്ത് നഗറിലുള്ള സാദിഖ് എന്ന ഇരുപത്തിനാല് വയസ്സുള്ള യുവ സുഹൃത്ത് സമൂസക്കുളത്തിൽ പോയി മരണപ്പെട്ട വാർത്തകളൊക്കെ നമ്മൾ അറിഞ്ഞത്. സുഹൃത്തുക്കളുമൊത്ത് രാത്രിയിൽ കുളിക്കുകയും അത് കഴിഞ്ഞ് എല്ലാവരും കുളിച്ച് കയറുകയും അവസാനം ഞാൻ സമൂസ ഒന്നുകൂടി കുളത്തിൽ ചാടി വരാമെന്ന് പറഞ്ഞ് സാദിഖ് വെള്ളത്തിൽ ചാടുകയും അപ്പോൾ സുഹൃത്തുക്കളെ വസ്ത്രങ്ങളൊക്കെ മാറ്റുകയും പിന്നീട് സാദിഖിനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ സാദിഖിനെ കാണുന്നില്ല. അപ്പോൾ കുളത്തിലാണ്, അപ്പോൾ കുളത്തിൽ തപ്പുകയും അങ്ങനെ സാദിഖിനെ കിട്ടുകയും അങ്ങനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തകളൊക്കെ നമ്മൾ കേട്ടത്. അങ്ങനെ ഏതായാലും സമൂസ കുളത്തിൻ്റെ സ്റ്റെപ്പിനടുത്ത് തന്നെ സാദിഖുണ്ടായിരുന്നു. അപ്പോൾ പല വാർത്തകളും നമ്മൾ കേട്ടിരുന്നു, നെഞ്ചടിച്ചു വീണതാണെന്നുള്ളതും പിന്നീട് നമ്മൾ അറിയാൻ കഴിഞ്ഞത് മസിൽ കയറി എന്നൊക്കെയാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, രണ്ടാം തീയതി ഗൾഫിലേക്ക് പോകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലുമായിരുന്നു സാദിഖ്. ഏതായാലും സമൂസ കുളത്ത് ഇതുപോലെ തന്നെ മുന്നേ രണ്ടു വർഷം മുമ്പ് ഒരു കുട്ടിയും ഇതുപോലെ വെള്ളത്തിൽ പോയി. അതുപോലെ നമ്മുടെ മുസ്തഫ സമൂസ കുളത്തിലല്ല, സമൂസ കുളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ഭാഗത്തുള്ള പൂന്തോട്ടങ്ങളും ചെടികളൊക്കെ ഉണ്ടല്ലോ, മരങ്ങളൊക്കെ നട്ടുപിടിച്ചതിലൊരു പ്രധാന പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണവാർത്തയുടെ ആ സങ്കടത്തിലൊക്കെയായിരുന്നു. അദ്ദേഹം കുളത്തിൽ കുറേ നേരം മലന്ന് ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുന്നൊക്കെ പല കായിക അഭ്യാസങ്ങളുള്ള ഒരു സുഹൃത്തും കൂടിയായിരുന്നു നമ്മുടെ മുസ്തഫ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം അറ്റാക്കായത് മരണപ്പെടുകയുണ്ടായത്. ഏതായാലും നമ്മുടെ സമൂസ കുളത്തേക്ക് വരുന്ന സുഹൃത്തുക്കൾ, കുട്ടികളുമായി വരുന്നവരുണ്ടെങ്കിൽ മാതാപിതാക്കളുടെ അതുപോലെ ഒറ്റയ്ക്ക് കുട്ടികളെ സമൂസ കുളത്തേക്ക് വിടാതൊക്കെ, കൂടുതൽ ആളുകൾ കുളിക്കുന്ന സമയത്ത് ഒറ്റപ്പെട്ട് വരുന്ന ആളുകളൊന്നും ശ്രദ്ധിക്കണമെന്നില്ല. അപ്പോൾ മാതാപിതാക്കൾ വളരെയധികം ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഇപ്പോൾ കൈവരി കെട്ടിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെയാണ് ആളുകൾ ചാടുന്നത്. തോടിൻ്റെ തോടിൻ്റെ തായ്ഭാഗത്ത് തന്നെ ഇപ്പോൾ വെള്ളം ഒഴുകി പോകുന്നതിന് വേണ്ടി കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കമ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ നമ്മുടെ സമൂസക്കുളവുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല സ്ഥലത്ത് വരുമ്പോൾ കുളിക്കാൻ വരുന്നവർ മാതാപിതാക്കൾ, കുട്ടികൾ, അതുപോലെ മുതിർന്നവരായാലും ശരി വളരെ ശ്രദ്ധിക്കുക. രാത്രിയിലുള്ള കുളികൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഹൈമാസ് ലൈറ്റുകളൊക്കെ വന്നതോടുകൂടി ആ ഒരു വെളിച്ചത്തിലാണിപ്പോൾ ആ ഒരു മണി പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് സമൂസ കുളത്തെ ആളുകൾ കുളിക്കുന്നതൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. ഏതായാലും ഇന്നലെ പതിനൊന്നര മണിക്കാണ് നമ്മുടെ സാദിഖിൻ്റെ മരണവാർത്ത നമ്മളെല്ലാവരും അറിഞ്ഞത്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, ബട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സമൂസ മാതാപിതാക്കൾ കുട്ടികളുടെ മാതാപിതാക്കളുടെ സാന്നിധ്യത്തിൽ കുട്ടികൾ കുളിക്കുക, ചാടുക, അതുപോലെ വളരെ ശ്രദ്ധയോടെ ഒറ്റപ്പെട്ട് കുട്ടികൾ വരാതിരിക്കുക. വീട്ടിൽ നിന്ന് സമൂഹങ്ങൾ കാണാൻ പോകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ അത് കൂട്ടത്തോടെ കുട്ടികളും പോലെ സുഹൃത്തുക്കളുമായിട്ടായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധയിൽ വരണമെന്നില്ല. കൂടുതൽ ആളുകൾ ചാടി കുളിക്കുമ്പോൾ അവിടെ അത് ശ്രദ്ധയിൽ വേണമെന്നില്ല. അതുപോലെ ആ പറഞ്ഞ പോലെ ഫ്രെയിം കൈവരി അതിൻ്റെ മുകളിൽ നിന്ന് ചാട്ടങ്ങൾ ഒഴിവാക്കുക, രാത്രിയിൽ വരെ പൂർണ്ണമായി ഒഴിവാക്കുക. ഹൈമാസ് ലൈറ്റ് പറഞ്ഞ പോലെ ഹൈമാസ് ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഹൈമാസ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് ഇപ്പോൾ രാത്രിയിലൊക്കെ ആളുകൾ കൂടുതൽ വരുന്നത്. അപ്പോൾ അത് പൂർണ്ണമായും സമൂസകളുമായി ബന്ധപ്പെട്ട് രാത്രിയുള്ള കുളികൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ആളെ ആഴത്തിൽ മൂന്നാളെ ആഴത്തിൽ വെള്ളമുള്ള ഒരു ഏരിയയൊക്കെയാണ്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ ആ കുട്ടികളെ വിടുമ്പോഴും അതുപോലെ തന്നെ മുതിർന്നവരായാലും ശരി ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും അപ്പോൾ നമ്മുടെ സാദിഖുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഗൾഫിലേക്കൊക്കെ പോകാനുള്ള രണ്ടാം തീയതി പോകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ഏതായാലും അതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സമാധാനം, ക്ഷമ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ.